സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ നമ്മളെ മധുരക്കിഴങ്ങ് കൈ കിട്ടിയാൽ ഇനി വെറുതെ പുഴുങ്ങി കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരു പറാത്ത അങ്ങോട്ട് ഉണ്ടാക്കിക്കോ. ഈ ആലു പറാത്ത എന്നൊക്കെ കേട്ടില്ലേ, ആ മൂപ്പരുടെ ഒരു വകയിലൊരു കസനായിട്ടൊക്കെ വരും. അപ്പോൾ നമുക്കുണ്ടാക്കാം. ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്ത് മധുരക്കിഴങ്ങ്, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അതിനൊന്ന് അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാം. പിന്നീട് നമുക്കിതുപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം കേട്ടോ. വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സവാള, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മസാലപ്പൊടികൾ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്തോളൂ, എനിക്കൊരു വിരോധമില്ല. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് അങ്ങോട്ട് ചേർത്തിട്ട് മധുരക്കിഴങ്ങിൻ്റെ ഈ ഒരു ഉടച്ചു വെച്ച് അങ്ങ് ചേർത്തിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ ആലു പറാത്തയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങ് പരത്തിയിട്ട് ഉള്ളിൽ വെച്ച് ഒരു കിളിക്കൂട് പോലെ മുകളിലോട്ടാക്കി തിരിച്ചിട്ട് പരത്തി അങ്ങോട്ട് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാം, ബട്ടർ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പറാത്ത നമ്മളത് പരത്തിയെടുക്കുന്നൊരു വീഡിയോ എവിടെയോ മിസ്സായി പോയിട്ടോ. ഓ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആലു പറാത്ത പരത്തിയെടുക്കാൻ നിങ്ങൾക്ക് എൻ്റെ സഹായമൊന്നും വേണ്ട, എനിക്ക് ശരിക്കും അറിയാം. അപ്പം നമ്മളിത് നന്നായിട്ട് ബട്ടറൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെക്കുന്ന മസാലകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് വേണേലും ചേർക്കാം. ടേസ്റ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സംഭവം കിടുവാണേ. കെച്ചപ്പോ യോഗട്ടോ എന്ത് കൂട്ടി വേണേലും നമുക്കിത് കഴിക്കാം.